ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ സുപ്രീം കോടതിയിൽ മറ്റൊരു ഹർജി കൂടി. വി സി അജികുമാറാണ് ഹർജിക്കാരൻ. നേരത്തെ അജികുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ബൽറാം, ഈ വിഷയത്തിൽ ഈ അജികുമാർ എന്ന് പറയുന്ന വ്യക്തി ഹൈക്കോടതിയുടെ വിധി ഉത്തരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണല്ലോ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ആ, ക്രിസ്റ്റീന, ഈ ശബരിമലയിൽ ആ, നടത്തുന്ന ആ, ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ രണ്ട് ഹർജികളാണ് ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അത് നെ- ആ, ക്രിസ്റ്റീന സൂചിപ്പിച്ച ഹർജി, രണ്ടാമത്തെ ഹർജി എന്നുള്ളത് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ച ആ, വി സി അജികുമാർ സർ- ആ, സമർപ്പിച്ച ഹർജിയാണ്. മറ്റൊരു ഹർജി കൂടി ഇന്ന് രാവിലെ സമർപ്പിച്ചിരുന്നു. അത് അയ്യപ്പ ഭക്തനായ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാർ ആ, സമർപ്പിച്ച ഹർജിയാണ്. ആ, ഈ ഹർജികളിൽ പ്രധാനമായും ഒരേ സ്വഭാവത്തിലുള്ളതാണ് ഈ ഹർജികൾ എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ, പരിപാടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്നും ദേവസ്വം ബോർഡുകളെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് സർക്കാർ എന്നുമാണ് ഈ ഹർജികളിൽ ആ, കുറ്റപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള ആ, പരിപാടികൾ അനുവദിക്കുകയാണെങ്കിൽ അത് തെറ്റായ ഒരു പ്രണത പ്രവണത ആ, അല്ലെങ്കിൽ അപകടകരമായ ഒരു പ്രവണതയ്ക്ക് ഇടയാക്കും എന്ന് ഹർജികളിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആ, ഈ മതസംഗമങ്ങൾ നടത്തിക്കൊണ്ട് രാഷ്ട്രീയ ആ, പാർട്ടികളുടെ സമ്മേളനങ്ങൾ നടത്താൻ ഇടയാക്കും ഇത്തരം ആ, പരിപാടികൾ അനുവദിച്ചാലെന്നും ഒപ്പം തന്നെ ആ, ഈ ദേവസ്വം ആ, ബോർഡിന്റെ ഏ, ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികൾ, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പരിപാടികൾ ആ, സംഘടിപ്പിക്കാൻ ഏ, ഇടയാകുമെന്നും അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ ഏ, നടത്തുന്നതിൽ നിന്നും ആ, സർക്കാരിനെയും ആ, ദേവസ്വം ബോർഡിനെയും വിലക്കണം എന്നുമാണ് ആ, ഹർജികളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മാസം ഇരുപതിനാണ് ഈ ആ, അയ്യപ്പ സംഗമം നടക്കുന്നത് എന്നിരിക്കെ ആ, ഈ ഹർജികൾ അടിയന്തരമായി പരിഗണിക്കണം എന്നൊരു ആവശ്യവും ഹർജിക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.